വീഡിയോ കാണുന്നവരോടാണ് ഒരു ചോദ്യം. ഒരു ഭർത്താവ് മരണപ്പെട്ട ഒരു വിധവ, ആ വിധവ എന്നും അങ്ങനെ തന്നെ ജീവിക്കണം, എന്നും ദുഃഖത്തിലാണ്, എന്നും കരഞ്ഞ്, എന്നും പറഞ്ഞ വെള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഒരു കളറോ ഒന്നും ധരിക്കാതെ വളരെ ഒരു മരിച്ച ശവം പോലെ ജീവിക്കണം. അതാണോ നിങ്ങളുടെയൊക്കെ കൺസെപ്റ്റ്? അന്ന് അങ്ങനെ ഉണ്ട് ഒരു കൂട്ടം ആൾക്കാർക്ക് എന്നും അവരൊരു പരി നമുക്കൊരു പത്ത് രൂപ ഒരു ഉപകാരവും ചെയ്യൂല, ഉപകാരം ചെയ്താൽ അതിന് കുറ്റം പറയുകയും ചെയ്യും. നമ്മൾ kollam sudhi, നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റായ kollam sudhi മരണപ്പെട്ട് ഒരു വർഷത്തിന് മേളിലായി. അത് വല്ലാത്ത ദുഃഖത്തിൽ അത് ഒരുപാട് ചർച്ചയായ സംഭവമായിരുന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് ചില ആൾക്കാരോട് അവരത്ര പ്രശസ്തരല്ലേ പോലും അവർ പെരുമാറ്റത്തിൽ സംസാരത്തിൽ നമുക്ക് അവരോടൊരു ഇഷ്ടം തോന്നും. അങ്ങനെ മരണപ്പെട്ടൊരു നല്ലൊരു ആക്ടറായിരുന്നു, അല്ലെങ്കിൽ സിനി മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു നമ്മുടെ kollam sudhi. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ടാമത് വിവാഹം കഴിച്ച ഭാര്യയും രണ്ടും മക്കളും വല്ലാത്ത രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ടുണ്ട്. ആ ഭാര്യനെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളി. കാര്യം അവരുടെ പല ആക്ഷനും സംസാരമൊന്നും ചിലർക്ക് പിടിച്ചില്ല. കാരണമല്ലേ, എല്ലാവരും ഭർത്താവ് നഷ്ടപ്പെട്ട ആൾക്കാർ എന്നും ദുഃഖത്തിലാണ്ട് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് ഇങ്ങനെ വാരിക്കൊണ്ടില്ലെങ്കിൽ നമ്മൾ കാണുന്നവർക്കൊരു സുഖം കിട്ടില്ല. അത് നമ്മുടെ ദുഷിച്ച മനസ്സാണ്. ദുഷിച്ച മനസ്സ് ഒരിക്കലും ഒരു നഷ്ടപ്പെട്ടവർക്ക് നമ്മൾ ദുഃഖിച്ചൊരു കാര്യമില്ല. നഷ്ടപ്പെടാൻ നമ്മൾ ഈ പറഞ്ഞ പോലെ എങ്ങനെ പല കാര്യങ്ങളും ഭർത്താവ് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ഭാര്യ നഷ്ടപ്പെടാം, മക്കൾ നഷ്ടപ്പെടാം, പലതും നമുക്ക് നഷ്ടപ്പെടാം. അതൊക്കെ നമ്മളൊരു സമയം കഴിഞ്ഞാൽ നമ്മൾ അതിജീവിക്കേണ്ട ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരിക്കലും മുന്നോട്ട് പോയില്ല. പലരും ഇതുപോലത്തെ പല അവസ്ഥകളും നമ്മളും കണ്ടുപോയ ആൾക്കാരാണ്. എൻ്റെ അമ്മ വരെയും എൻ്റെ അച്ഛൻ വരെയും ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ടവരാണ് ഞങ്ങൾ. പക്ഷേ അതിൻ്റെയൊക്കെ റിക്കവറി ചെയ്യാൻ അമ്മക്ക് കഴിഞ്ഞെങ്കിൽ അതെന്നും അമ്മ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. മാറ്റങ്ങൾ വേണം എന്ന് പറഞ്ഞാൽ ജീവിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇത് പറയാൻ അങ്ങനെ കഴിഞ്ഞ ദിവസം kollam sudhiക്ക് അദ്ദേഹം ജീവിച്ചിരിപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചാണ് സ്വന്തമായിട്ട് വീട്. അദ്ദേഹത്തിന് അതിൻ്റെ ആ ആഗ്രഹം നടക്കാതെ തന്നെ അദ്ദേഹം മരിച്ചു. അപ്പോൾ ഒരു പക്ഷേ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കണം അദ്ദേഹം ജീവിക്കുമ്പോൾ കൊടുക്കാൻ പാടില്ലേ, അല്ലെങ്കിൽ ജീവിച്ചിട്ട് പലതും മരണശേഷമാണ് ചിലവർക്ക് ഭാഗ്യം കിട്ടുന്ന പോലെയാണ്. ഇപ്പോൾ വയനാട് തന്നെ ഒരുപാട് വീട് നഷ്ടപ്പെടുന്നത്, അതിൻ്റെ അകത്ത് ചിലപ്പോൾ വാടകയ്ക്ക് കിടന്നവരുണ്ടാവും, ചിലപ്പോൾ അവർക്ക് വീട് ലഭിക്കാം. അല്ലെങ്കിൽ എട്ടും ഒമ്പതും അതിൽ കൂടുതൽ അംഗങ്ങളുടെ ഒരു വീട് തന്നെ കുടുംബം കംപ്ലീറ്റ് പോയിട്ട് ഒരാൾ മാത്രം അവശേഷിച്ചിട്ട് അവർക്ക് ഒരു വീട് കിട്ടിയാൽ അവിടെ എന്താ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കിട്ടുന്നത് എങ്ങനെയാണ് പോകുന്നത് എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വീടില്ലാത്തൊരുത്തിന് ഒരാൾക്ക് മരിച്ചതിന് ശേഷം വീടുണ്ടാക്കാൻ അവരുടെ വിഷമം കണ്ടപ്പോൾ ഒരുപാട് നമ്മൾ അറിയുന്നില്ല, പലരുടെ വിഷമങ്ങളും കാര്യങ്ങളും നമ്മൾ അറിയുന്നില്ല. ഒരു കൂട്ടം ആൾക്കാർ അദ്ദേഹത്തിന് സുന്ദരമായിട്ടൊരു വീട് പണിത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട് പണിതെടുത്തപ്പോൾ എൻ്റെ ഭാര്യ ആ വീടൊക്കെ ഇങ്ങനെ കാണിക്കുന്ന ഒരു വീഡിയോ എന്നിട്ട് നമുക്ക് ചർച്ചയിലേക്ക്.
ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം ആ വീട്ടിൽ ഇരുന്നിട്ടേ ആളങ്ങ് ഇരുണ്ടിരുന്ന്. നമ്മൾ ഇവിടെ വന്നപ്പോ ഏട്ടന് ഭയങ്കര ഭയങ്കര വെട്ടം, ഭയങ്കര വെട്ടം. ആ ഫോട്ടോ തന്നെയാണ്. ഇന്ന് ഭയങ്കര ഹാപ്പി ഏട്ടൻ. ഇന്നെന്നല്ല, ഇനിയും തൊട്ട് ഏട്ടൻ ഹാപ്പിയാ. ഹായ്, ദേ നമ്മുടെ സുധിലയം, സുധിച്ചേട്ടൻ ലയിച്ചു ചേർന്ന വീട്, മോഡേൺ മോഡേൺ ജനല്. എനിക്കിത് എനിക്കിത് ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് അടയ്ക്കാൻ പോലും അറിയത്തില്ല. ദേ നമ്മ അതെ പതിനാറ്, എനിക്കിത് ഞാൻ ആദ്യമായിട്ട് അതൊക്കെ കേൾക്കുന്നുണ്ട്. പതിനാറ് കൂട്ടെന്നൊക്കെ പറഞ്ഞാ ഭയങ്കര സംഭവം. ഇതൊക്കെ സ്പോൺസറിങ് ആണ് ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇത് വാഷ് വാഷിംഗ് ഏരിയ. പിന്നെ എടുത്തു പറയേണ്ടത് ഡൈനിങ് ടേബിൾ അറിയാലോ. പിന്നെ നമുക്ക് എടുത്ത് പ്രാർത്ഥന പ്രാർത്ഥന സ്ഥലം, തിരുമേനി നമ്മുടെ തിരുമേനി വന്ന് വെഞ്ചരിച്ച സ്ഥലം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതേ അത് സുതി സുതിലയം ലയിച്ചു ചേർന്ന സുധിച്ചേട്ടന്റെ കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയന്റെ സസ്നേഹം. ഇത് ഭയങ്കര ഇവിടെ വന്നപ്പോ ഇല്ലേനെ ഇത്രയും നേരം നമ്മൾ ഭയങ്കര ഇത് ഹാപ്പി ആയിരുന്നു. ഇവിടെ വന്നപ്പോ ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളത് അറിയിക്കുന്നതായിരിക്കണം ഇത്. പക്ഷെ ഏട്ടന് എന്നിൽ നിന്ന് പോയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചില സമയം ഓർക്കും, അയ്യോ ചിലവരൊക്കെ പറയും മരിച്ചുപോയ സുധിയുടെ വൈഫ് എന്ന് പറയുമ്പോ എനിക്ക് വരുന്ന സങ്കടവും ദേഷ്യവും വരും. മരിച്ചു പോയതോ സുചേട്ടൻ എവിടെ മരിച്ചു മരിച്ചിട്ടില്ല, സുചേട്ടൻ മരിച്ചിട്ടില്ല, അങ്ങനെയാ പറയാ.
ഒരുപാട് ഒരുപാടല്ല, വളരെ കുറച്ച് പോസിറ്റീവ് കമൻറ്റും എന്നാൽ ഒരുപാട് നെഗറ്റീവ്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് വരെയും ഈ സ്ത്രീയെ കുറ്റം പറയും. അവരായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇവരെ അറിയാൻ പാടില്ല. നമ്മളീ പറഞ്ഞ ഈ മിനി സ്ക്രീനിലും ഈ മൊബൈലിലും കാണുന്ന ഇവർ മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കുശുമ്പും അസൂയ, മനസ്സിന് വല്ലാത്ത അസൂയാണ്. അസൂയ പൂണ്ടിട്ടാണ് മനുഷ്യനിങ്ങനെ ഒരുത്തൻ നമുക്ക് കിട്ടാത്തൊരുത്തർ കിട്ടുമ്പോഴുള്ള അസൂയ. ഒരു ചെറിയ കമൻറ്റ് കമൻറ്റാണ് മെയിൻ. രണ്ട് മൂന്ന് കമൻറ്റോട് കാലിലേക്ക് കിടക്കാം. ഇവൾക്ക് തലക്ക് വല്ല കുഴപ്പമുണ്ടോ? എൻ്റെ ആരുമല്ലാതിരുന്നിട്ടും ആ പ്രിയപ്പെട്ട കലാകാരൻ്റെ വേർപാട് മനസ്സിൽ വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നു. ഇവർക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു? പറഞ്ഞിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ ഇതൊക്കെ ഫേക്ക് ഐഡിയ ആയിരിക്കാം. അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ ഭാര്യ അല്ലെങ്കിൽ മക്കള് ഇവരൊന്നും സന്തോഷിനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഇവരൊന്നും ദുഃഖത്തിൽ നിൽക്കണോ? അല്ല, ഈ അറിയാൻ വേണ്ടി എന്നാൽ ഇവർക്കൊരു സന്തോഷം വരാൻ പാടില്ല. ഇവരൊന്നും ദുഃഖിച്ചിങ്ങനെ കണ്ണൊഴുകണോ? അത് നടക്കണ കേസല്ല. ഇത് നിങ്ങളുടെ ദുഷിച്ച മനസ്സ് തന്നെയാണ്. വളരെ മോശമുണ്ട്, ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല. അടുത്തത് പറഞ്ഞിരിക്കുന്നത്, ഇതിപ്പോ പെരുമ്പാവൂരിലെ ജിഷയുടെ തള്ളയെ പോയായല്ലോ. ഒരു വീടും കുറേ സാധനവും കിട്ടിയപ്പോഴേക്കും അവളുടെ മുഖത്തെ സന്തോഷം കണ്ടോ? ഒരാഴ്ച മുമ്പ് വളരെ കണ്ണീർ പരമ്പരയിൽ അഭിനയമായിരുന്നു. ഉടനെ കേൾക്കാം സുധിയുടെ പേരിൽ കിട്ടിയ ഈ വീട്ടിൽ ഇവൾ പുതിയ ഒരുത്തനുമായി ജീവിതം തുടങ്ങിയാണ് എന്ന്. അപ്പോൾ ആരാണ് മണ്ടന്മാരാകുന്നത്? ഇവരപ്പം തന്നെ അഡ്വാൻസ് ചിന്തിച്ചു കഴിഞ്ഞു. ഇവരത്ര ശരിയല്ല, ഇവർ ചെറുപ്പക്കാരിയാണ്, സുന്ദരിയായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഇവിടെ വേറെ ആളെ കേട്ടു. രണ്ടാമത് വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്താണ് തെറ്റ്? അവരെന്നും കൈ നീട്ടി ജീവിക്കണോ? സഹായത്തിന് ജീവിക്കണോ? അവർ രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളെയും ഇതുവരെ ഒരേ സ്വന്തം ഉണ്ടായ മക്കളെ പോലെ തന്നെ അവർ കരുതുന്നത്. അങ്ങനെ തന്നെ ആവും അവർ. നമുക്കിതൊരു അസൂയാണ്. നല്ലൊരു വീട് കൊടുത്തു, എല്ലാവരും സഹകരണം കിട്ടുന്നു, എല്ലാവരും സഹായിക്കുന്നു, ഇതൊന്നും പറ്റൂല, അവൾ ദുഃഖിക്കുന്നില്ല, കരയുന്നില്ല. അങ്ങനെയാണോ ചിന്തിക്കേണ്ടത്? എത്ര ദുഷിച്ച കുഷ്ഠം പിടിച്ച മനസ്സുള്ള ആൾക്കാരാണ് ഒരു പിടി മലയാളികളെന്ന് ചിന്തിക്കണം. ഇവൾക്ക് എന്തൊരു അഹങ്കാരം, സുഖജീവിതം കിട്ടിയപ്പോൾ ഇവളാകെ മാറിയല്ലോ. സുഖജീവിതം കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവില്ലാണ്ട്, സ്വന്തമായിട്ട് വേറെ വരുമാനം ഇല്ലാണ്ട് കുറേ ആൾക്കാരുടെ സഹായത്തിൽ ജീവിക്കുമ്പോൾ അതൊരു സുഖജീവിതമാണോ സുഹൃത്തുക്കളെ? അത് അവർക്കെല്ലാം അറിയാം. കാര്യം ഇതൊക്കെ നമ്മൾ അനുഭവിച്ചു പോയിട്ടുണ്ടേ, നമ്മൾ കണ്ടിട്ടുണ്ട് സ്വന്തത്തിലും മറ്റുള്ള നമ്മൾ കണ്ടിട്ടുണ്ട് ബുദ്ധിമുട്ട്. ഒരാളുടെ സഹായത്തിലിരിക്കുന്ന ഒരു സുഖജീവിതമാവില്ല, പക്ഷെ അവർ സന്തോഷിക്കണം. ആ വീട്, അവർ കെട്ടിയവനടക്കം ആഗ്രഹിച്ചൊരു വീട്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വലിയൊരു വീട് കിട്ടിയപ്പോൾ അവർ സന്തോഷിക്കുകയാണ്. അതിൽ അതിൽ നമ്മളൊരു അല്പം, നമ്മളൊരു പത്ത് രൂപയുടെ ഉപകാരം പോലും ചെയ്യില്ല. നമ്മളിവിടെ നിന്നൊരു പത്ത് രൂപ പോലും ഉപകാരം ചെയ്യേണ്ട നമ്മൾ ചെയ്തവരടക്കം കുറ്റം പറയുകയാണേ. ചെയ്തവരടക്കം കുറ്റം പറയാനുള്ള ദുശ്യ മനസ്സാണ് നമ്മളീ കാണുന്നത്. അടുത്ത് ഇല്ലാത്ത സ്നേഹമുള്ള ഒരാൾ അടുത്ത് പറയുന്നത് പറഞ്ഞാൽ പണിയെടുത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു ചേച്ചി sudhi നല്ലൊരു കലാകാരനായിരുന്നു, മതി നിർത്തുക, മടുത്തു, ഇനിയെങ്കിലും പണിയെടുത്ത് ജീവിക്കുക. ആ അപ്പം എന്നാ ഇതാ പറഞ്ഞത് കുശുമ്പാണേ. സഹായിക്കുമ്പോൾ കുറേ സഹായം കിട്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കിത് കിട്ടുള്ളൂ, നമ്മൾ എട്ടങ്ങേറായി പണ്ടാറങ്ങും ഇവർക്കൊക്കെ. അത് കുശുമ്പിൽ വന്ന് പറയുന്നത് മിസ്റ്റർ വിനോദ് കുമാർ പറഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെ പല രീതിയിലും കൂടുതൽ ഹാപ്പി നീയല്ലേ, ഇവൾക്ക് വട്ടായോ, ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമായി, ഇതൊക്കെ ദുഷിച്ച മനസ്സാണേ. പിന്നെ പറയുന്നത് പുതിയ വീട്ടിൽ കയറുമ്പോൾ ആരായാലും തകർന്നു പോകും, പക്ഷേ ഇവൾ ഒരു വീട് കണ്ടപ്പോൾ എല്ലാം മറന്ന് ചിരിച്ചു തകർക്കുന്നു. ആ നല്ല മനുഷ്യൻ കാരണം ആ മക്കളെ ഓർത്ത് നല്ലൊരു വീട് കിട്ടി, കൊള്ളാം മോളെ. അതിനകത്തൊരു ക്ഷേപം കൂടിയുണ്ട്. ഹേ, നല്ല മക്കളും ഈ sudhi എന്ന് പറയുന്ന വ്യക്തിയോട് ഇഷ്ടമുള്ളതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലതും ശരിയായതുകൊണ്ടും അതൊരു സ്നേഹം, ആ സ്നേഹം കൊണ്ടാണ് അദ്ദേഹം മരിച്ചപ്പോൾ നമ്മുടെ മലയാളികൾ ഒരു ഭൂരിപക്ഷം ആൾക്കാർ വല്ലാത്ത വിഷമം. കാര്യം അദ്ദേഹത്തിൻ്റെ മൊത്തം ആറ്റിറ്റ്യൂഡിലും സംസാരത്തിലും വളരെ ഒരു സാധുവായൊരു മനുഷ്യനായിരുന്നു. ആ ഒരു സ്നേഹം അനുകമ്പ തന്നെയാണ് അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടുതൽ ലോകം അറിയാനും ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ വീട് പണിയാനും തയ്യാറത് ഒരുപാട് സൗകര്യങ്ങൾ പല രീതിയിലും സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. ആ കുടുംബം നേരെ ആവട്ടെ, മക്കളൊക്കെ വലുതായി സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ അവർ രക്ഷപ്പെടും. അല്ലാതെ ഇവിടെ ഇരുന്നിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല, ചെയ്തവരെ കുറ്റം പറയാനും. ഇ- ഇവരെ പറയുന്ന വാക്കുകൾ ഞാൻ വളരെ മോശമായ വാക്കുകളാണ് പറയുക. ഒരുപാട് കമൻറ്റുകൾ കമൻറ്റുകൾ വായിച്ചാൽ നമുക്ക് തന്നെ തരിച്ചു പോകും, ഇത്രത്തോളം വെറുപ്പ് തോന്നാൻ. കാര്യം ഇതിനകത്ത് നെഗറ്റീവ് കമൻ്റ് അടിക്കുന്ന, ബാഡ് കമൻ്റ് അടിക്കുന്ന ആ സ്ത്രീ അടക്കം, മക്കളെ മക്കളെ മാത്രം ഒഴിവാക്കി, മക്കളെയും പറയാതെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും ആ സ്ത്രീ അടക്കം പറയുന്നത് നിങ്ങൾ എന്തു എന്തിട്ട് സ്നേഹമാണ് ആ മരിച്ചുപോയ sudhiയോട് കാണിക്കുന്നത്? ഏ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സ്നേഹിക്കുക. അവരൊന്നും ആയിട്ടില്ല, അവിടെ നാളെ ആകും, ആയിക്കോട്ടെ, അവർ നാളെ ഒരു വിവാഹം കഴിച്ചാൽ എന്താ തെറ്റ്? ഒരു സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്ന എത്രയും നല്ലത്. അവർക്കൊരു ഭർത്താവ് കല്യാണം കഴിച്ച് വേറെ വഴിക്കൊന്നും പോകുന്നില്ലോ, സന്തോഷം, ഒരു കുഴപ്പമില്ല. അവർ സന്തുഷ്ടമായിട്ട് ജീവിക്കുമെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായും സഹായിച്ചവർ അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് നോക്കി നിൽക്കുന്നുണ്ട്, അവരതിൻ്റെ അകത്ത് ഇടപെടും. ഇവിടെ ഇരുന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഏ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മളിൽ നിന്ന് നമ്മൾ മൊത്തത്തിൽ കുശുമ്പും അസൂയൊക്കെ ഇതിനകത്തുണ്ട്. ഇവർക്കുണ്ടായ ആ സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിച്ചില്ലല്ലോ. വെറുതെ എവിടെയോ കിടന്നൊരു sudhi, വെറുതെ ഒരു മിമിക്രി ആർട്ടിസ്റ്റായ ഒരു sudhi, അദ്ദേഹം മരിച്ചപ്പോൾ ദേ സഹായം, നമ്മൾ ചിന്തിക്കുന്ന അപ്പുറം നല്ലൊരു വീട്, അവർക്ക് ഒരുപാട് ഇത് കിട്ടുന്നു. അപ്പം നമ്മൾ കുശുമ്പുണ്ടാക്കുകയാണ്, അവിടെ എങ്ങനെയാണ്, നമുക്കങ്ങനെയാണ്. ഈ പറഞ്ഞ ആൾക്കാരുടെ വീട്ടിലൊക്കെ അങ്ങനെയായിരിക്കും, അങ്ങനത്തെ പെണ്ണുങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളും ആയിരിക്കും. അതാ അത് അപ്പം നല്ലത് കാണുമ്പോൾ ഒരു കുശുമ്പുണ്ടല്ലോ, അതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും നമ്മൾ എത്രത്തോളം സംസ്കാര സമ്പന്നനാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ആ പഴയ ചിന്താഗതി ഉണ്ടല്ലോ, അതിപ്പോഴും മാറ്റില്ല. ഇവരുടെ ആൾക്കാരുടെ ചിന്താഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു വിധവയായ സ്ത്രീ, ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീ എന്നും കരഞ്ഞ് കലങ്ങി ജീവിക്കണം. അവരൊരിക്കലും സന്തോഷിക്കാൻ പാടില്ല, അവർ നല്ലൊരു വസ്ത്രം ധരിക്കാൻ പാടില്ല, അവർ നല്ല രീതിയിൽ പരിപാടികൾ പങ്കെടുക്കാൻ പാടില്ല. പണ്ടത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നല്ലോ, പെണ്ണുങ്ങൾ വീടിൻ്റെ അകത്തിട്ട് അടച്ചു കല്യാണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്താണ്. അതൊക്കെ മാറി. എന്ന് പറഞ്ഞാൽ ഭർത്താവ് ഭർത്താവിനൊരു ഉള്ളിലുണ്ട്, പക്ഷേ ജീവിക്കണമല്ലോ, മക്കളുണ്ട്, അവരെ വലുതാക്കണം, അവർ ഒരു നിലയിലാണ്. അവർ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏറ്റവും കൂടുതൽ വിധവകൾ രണ്ടാമത് വിവാഹം കഴിയാതിരിക്കുന്ന സ്ത്രീകൾ തന്നെയാണ്. കാര്യം അവർ മക്കളുടെ കാര്യം ഇതുവരെ രണ്ട് മക്കളെയും ഒരുപോലെ നോക്കണം എന്ന് തന്നെ രീതിയിലാണ് ജീവിക്കുന്നത്. അവർ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അല്ലാതെ ഇവിടെ നിന്ന് കുണു കുണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും ആ മനസ്സൊക്കെ മാറ്റി വല്ല പണിക്കും പോടാപ്പ വേറെ കുറേ കമൻറ്റോളികൾ.